നിലമ്പൂർ പോളിംഗ് ബൂത്തിലെത്താൻ ഇനി ഒരാഴ്ച മാത്രം. എം സ്വരാജിനായി മുഖ്യമന്ത്രി നാളെ നിലമ്പൂരിലെത്തും. ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണം ഇന്ന് കരുളായിയിലാണ്. പ്രിയങ്ക ഗാന്ധി മറ്റന്നാൾ മണ്ഡലത്തിലെത്തുന്നുണ്ട്. ആവേശത്തിൽ തന്നെയാണ് അൻവർ ക്യാമ്പും. സർപ്രൈസ് നേതാക്കളെ ഇറക്കാനാണ് NDAയുടെയും നീക്കം. സർക്കാരിനെതിരെ പ്രചാരണത്തിന് ആശമാർ നിലമ്പൂരിലെത്തിയിട്ടുണ്ട്. ഇന്ന് ചന്തക്കുന്നിൽ നിന്ന് പ്രചാരണം ആരംഭിക്കുമെന്നറിയുന്നു. വിവരങ്ങളുമായി അലി അക്ബർ ഷായും ആർ റോഷിപാലും ചേരുന്നുണ്ട്. ആദ്യം അലി അക്ബർ ഷായിലേക്ക് പോകാം. Ali, very good morning. എങ്ങനെയാണ് നിലമ്പൂരിലെ കാലാവസ്ഥ? രാഷ്ട്രീയ പ്രചരണ ചൂടുണ്ടോ ഈ തണുത്ത കാലാവസ്ഥയിലും? ഇന്ന് നാളെ മുതൽ അങ്ങോട്ട് പ്രചരണം കൊടുമ്പിരി കൊള്ളാൻ പോവുകയാണ്. അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ എന്താണ് നിലമ്പൂരിലെ പ്രചരണ വിഷയം?
Good morning Arun. തീർച്ചയായും നിലമ്പൂരിലെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുടെ വിഷയങ്ങൾ ദിനംപ്രതി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആശാപ്രവർത്തകർ ഇതാ ആന്റി സർക്കാർ പ്രതിഷേധവുമായി ഇന്ന് നിലമ്പൂരിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എം സ്വരാജിന്റെ വീട്ടിലാണ്. നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചു. അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പ്രതികരണം എം സ്വരാജ് നടത്തിയിരിക്കുന്നത് ആശാപ്രവർത്തകരിലാണ് LDFന് വിശ്വാസം, ആശാപ്രവർത്തകർ എന്ന പേരിൽ സമരം നയിക്കുന്നവരെ തങ്ങൾ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് എം സ്വരാജ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന പ്രതികരണം. അരുൺ പറഞ്ഞതുപോലെ നാളെ മുതൽ അങ്ങോട്ട് വളരെ ചൂടുപിടിക്കാൻ പോവുകയാണ് തെരഞ്ഞെടുപ്പ് കാലാവസ്ഥ. കാരണം നാളെ മുതൽ മുഖ്യമന്ത്രി 3 ദിവസത്തേക്ക് വീണ്ടും എം സ്വരാജിന്റെ പ്രചാരണത്തിനായി നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യാൻ പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് LDFന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രധാനപ്പെട്ട പരിപാടികൾ SFIയുടെ ഒരു വിദ്യാർത്ഥി മഹാറാലി ഉൾപ്പെടെയുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാന കാര്യം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പ്രിയങ്ക എത്തുമ്പോൾ സ്വാഭാവികമായും UDFന്റെ ഒരു ശക്തി പ്രകടനമാക്കി അന്നേ ദിവസത്തെ പരിപാടികൾ മാറ്റാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും UDF ക്യാമ്പിൽ സജ്ജമാണ്. NDAയും വളരെ പ്രധാനപ്പെട്ട നേതാക്കളെ മണ്ഡലത്തിലേക്ക് ഇറക്കാനുള്ള നീക്കങ്ങളെല്ലാം നടത്തിക്കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രാഷ്ട്രീയ അനാഥത്വത്തിലേക്ക് എത്തി എന്ന് ഒരു ഘട്ടത്തിൽ പറയേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയ PV Anwar എന്തായാലും വളരെ ശക്തമായ പ്രചരണ പരിപാടികൾ തന്നെയാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. വലിയ ഫ്ലെക്സുകളും കട്ടൗട്ടുകളും എല്ലാം എന്തായാലും മണ്ഡലത്തിൽ പുതിയ കട്ടൗട്ടുകളെല്ലാം തന്നെ PV അൻവറിൻ്റെതായി നിരന്നിട്ടുണ്ട്. അതിൽ യൂസഫ് പത്താനുണ്ട്, മഹുവ മൊയ്ത്രയുണ്ട്. ഇവർ രണ്ടുപേരും ഞായറാഴ്ച മണ്ഡലത്തിലേക്ക് എത്തും. ഇരു നേതാക്കളും PV അൻവറിന് വേണ്ടി റോഡ് ഷോ സംഘടിപ്പിക്കുന്നുണ്ട്. അന്നേ ദിവസം പരമാവധി പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ശക്തി പ്രകടനത്തിനാണ് PV അൻവറും തയ്യാറെടുക്കുന്നത്. അതിനിടയിലാണ് സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും അപ്പുറത്തേക്ക് സാഹിത്യ മേഖലയിലേക്ക് കൂടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾ കടന്നത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളെല്ലാം നമ്മൾ കണ്ടു. ഒരു വശത്ത് വൈശാഖന്റെ പ്രതികരണം വരുന്നു, തിരുത്തി കൽപ്പറ്റ നാരായണന്റെ പ്രതികരണം വരുന്നു. അങ്ങനെ ഒരു വാക്പോര് സാഹിത്യ മേഖലയിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. അതിനും ഇപ്പോൾ എം സ്വരാജിന്റെ പ്രതികരണം വന്നത് സാഹിത്യ മേഖലയിൽ ഉള്ളവർക്ക് രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് ആരാണ് പറഞ്ഞത്? അവരവർക്ക് അവരവരുടെ അഭിപ്രായങ്ങൾ പറയാം. സർക്കാരിനെ നിരന്തരം വിമർശിക്കുന്ന സാഹിത്യകാരന്മാർ പോലും LDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയപ്പോൾ അത് സഹിക്കവയ്യാതെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നത് എന്നതാണ് എം സ്വരാജിന്റെ പ്രതികരണം. എന്തായാലും ഇന്നു മുതൽ അങ്ങോട്ടേക്ക് ചൂടുപിടിക്കാൻ പോവുകയാണ്. മുന്നണികളുടെ എല്ലാം പ്രധാനപ്പെട്ട നേതാക്കൾ മണ്ഡലത്തിലേക്ക് എത്തുന്നു.
ഓക്കെ, അതായത് നമ്മൾ ഇതുവരെ കണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകൾ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിന് ഇതിനകം നമ്മൾ കണ്ടു കഴിഞ്ഞു.
നാളെ മുതൽ 3 ദിവസം മുഖ്യമന്ത്രി, 14-ാം തീയതി പ്രിയങ്ക ഗാന്ധി, അതിനപ്പുറത്തേക്ക്
അവിടെ പ്രചരണത്തിനായി എത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, സാഹിത്യ സാംസ്കാരിക നായകന്മാർ കൂടി സ്ഥാനാർത്ഥികൾക്ക് തങ്ങളുടെ പിന്തുണ തുറന്നു പ്രഖ്യാപിച്ചുകൊണ്ടെത്തുന്നതാണ് നമ്മൾ കണ്ടത്. എം സ്വരാജിന് വേണ്ടി കേരളത്തിലെ സാഹിത്യ സാംസ്കാരിക നായകന്മാർ 90% സാഹിത്യ സാംസ്കാരിക നായകന്മാരും പലതരത്തിലുള്ള പ്രചരണങ്ങൾ, അത് സർക്കാരിനെ പല വിഷയങ്ങളിൽ വിമർശിച്ചവരുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.